തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഞാൻ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരുപാട് പ്രചോദനം നൽകിയ ഒരു ജീവിതകഥയായിരുന്നു വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയുടെ. ഒരുപക്ഷെ നമുക്കൊക്കെ അറിയാവുന്നൊരു സംഭവം. മാക്സിമിലിയൻ കോൾബെ ആ ഓസ്വിച്ച് ക്യാമ്പിലായിരുന്നപ്പോൾ ആ ഒരു ക്യാമ്പിൽ നിന്നും ഒരു തടവ് പുള്ളി ജയിലിൽ ചാടിപ്പോയി. അതിനുള്ള ശിക്ഷയായിട്ട് ആ നാസി പട്ടാള അധികാരി ശിക്ഷ വിധിച്ചു പത്ത് പേരെ കൊന്നുകളയാനായിട്ട്. ഒരാൾ ചാടിപ്പോയതിന് പകരമായിട്ട് പത്ത് പേരെ പട്ടിണിക്കിട്ട് കൊല്ലുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ പത്ത് പേരെ അറ്റ് റാൻഡം സെലക്ട് ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ആ തടവ് പുള്ളികളിലെ പത്ത് പേരെ അറ്റ് റാൻഡം സെലക്ട് ചെയ്തു. അതിലൊരു വ്യക്തി ഇങ്ങനെ കാറി കരഞ്ഞു, എന്നെ കൊല്ലരുതേ, എനിക്ക് ജീവിക്കണം, എനിക്ക് ഭാര്യയും മക്കളുമുണ്ട്, എന്നെ കൊല്ലരുതേ എന്ന് കരഞ്ഞു. അങ്ങനെ അദ്ദേഹം കരഞ്ഞപ്പോൾ ബാക്കി എല്ലാ തടവുപുള്ളികളിലെ തടവുപുള്ളികളും നോക്കി നിൽക്കുകയാണ്. ഒരു തടവ് പുള്ളി കൈപൊക്കിയിട്ട് പറഞ്ഞു, ഞാൻ ആ വ്യക്തിയുടെ സ്ഥലത്ത് മരിക്കുവാൻ തയ്യാറാണ് എന്ന് പട്ടാള മേധാവിയോട് പറഞ്ഞു. പട്ടാള മേധാവി തലയുയർത്തി നോക്കി, ആരാണ് കൈ ഉയർത്തിയിരിക്കുന്നത്? പട്ടാള മേധാവി ചോദിച്ചു, നീ ആരാണ്, നീ ആരാണ് എന്ന ചോദ്യം. കൈ ഉയർത്തിയിരുന്നത് മാക്സിമിലിയൻ കോൾബെയാണ്, നമുക്കറിയാം. അന്നേരം പട്ടാള മേധാവി ചോദിച്ചു, നീ ആരാണ് എന്ന ചോദ്യത്തിന് മാക്സിമിലിയൻ കോൾബെ കൊടുത്ത ഉത്തരം പലതും പറയാമായിരുന്നു. മാക്സിമിലിയൻ കോൾബെക്ക് പറയാമായിരുന്നു, ഞാൻ മാക്സിമിലിയൻ കോൾബെ. പട്ടാള പട്ടാള മേധാവിക്ക് മേധാവിയോട് മാക്സിമിലിയൻ കോൾബെക്ക് പറയാമായിരുന്നു, ഞാൻ ആ മനുഷ്യൻ്റെ ഒരു സുഹൃത്താണ്.
ഞാനൊരു പോളിഷ്കാരനാണ്, ഞാനൊരു മനുഷ്യനാണ്, പല ഉത്തരങ്ങളും പറയാമായിരുന്നു. എന്നാൽ നീ ആരാണ് എന്ന ചോദ്യത്തിന് മാക്സിമിലിയൻ കോൾബെ കൊടുത്ത ഉത്തരം, ഞാൻ ഒരു കത്തോലിക്ക പുരോഹിതനാണ്. നീ ആരാണ്? ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ജയിലിൽ, ജയിലിലെ ആ ക്രൂരതകൾക്കിടയിൽ ഒരിക്കലും മാക്സിമിലിയൻ കോൾബെ ഒരു പുരോഹിതൻ്റെ കടമകളോ കർത്തവ്യങ്ങളോ ചെയ്യുന്നില്ലായിരുന്നു. അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനോ കൂദാശകൾ അർപ്പിക്കാനോ ഒരു സാഹചര്യവുമില്ലായിരുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും ഒരുപക്ഷെ ദൈവത്തെ പഴിച്ച് ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ജയിലിലായിരിക്കുന്ന എന്ന രീതിയിൽ ചോദ്യങ്ങളും ഒക്കെ ചോദിച്ച് ജീവിക്കുന്നതിനിടയിൽ മാക്സിമിലിയൻ കോൾബെയുടെ ചോദിച്ച ചോദ്യത്തിന് ഒരു സംശയവുമില്ലാതെ അദ്ദേഹം ഉത്തരം പറഞ്ഞു, നീ ആരാണ്? ഞാൻ കത്തോലിക്ക പുരോഹിതനാണ്. അത് ആ വൈദികൻ്റെ ചങ്കിൽ എഴുതി വെച്ചിരുന്നു, എൻ്റെ ഐഡൻറ്റിറ്റി ഒരു കത്തോലിക്ക പുരോഹിതനാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ജീവിതം, ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, നീ ആരാണ്? നീ ആരാണ് എന്ന ചോദ്യത്തിന് നമ്മുടെ എന്തുത്തരമാണ് കൊടുക്കുന്നത്? ഞാൻ ഒരു ഈശോയുടെ ശിഷ്യനാണ്, ഞാൻ ഈശോയുടെ ശിഷ്യനാണ്, ഞാൻ ഈശോയുടെ മകനാണ് എന്ന ബോധ്യം നമുക്കുണ്ടോ? ഞാൻ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെന്ന ബോധ്യത്തിൽ ജീവിക്കാറുണ്ടോ? അതോ ജീവിത സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ, ബുദ്ധിമുട്ടുകളും വേദനകളൊക്കെ വരുമ്പോൾ എൻ്റെ ദൈവത്തെ മറന്ന് എൻ്റെ ദൈവത്തെ തള്ളിപ്പറയുന്ന ഗണത്തിൽ പെടുന്നവരാണോ? നീ ആരാണ്? ജീവിതം നമ്മളോട് ചോദിക്കും. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ഈശോയുടെ ശിഷ്യനാണ് എന്ന് പറയുവാനുള്ള കൃപ ദൈവം നമുക്ക് ഓരോരുത്തർക്കും എപ്പോഴും നൽകട്ടെ. ആമേൻ.
നുറുങ്ങുവെട്ടം.